നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. r sreelekha ഇടഞ്ഞു തന്നെ. തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായി വി വി രാജേഷിനെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ആർ ശ്രീലേഖയുടെ എത്രത്തോളം ആ ഒരു കാര്യത്തിൽ എതിർപ്പുണ്ട് എന്നത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വ്യക്തമായിരുന്നു. പ്രത്യേകിച്ച് വി വി രാജേഷിന്റെ സത്യപ്രതിജ്ഞ തീരും മുമ്പേ ശ്രീലേഖ കൗൺസിൽ ഹാളിൽ നിന്ന് പുറത്തുപോയി. ഇത് വലിയ ചർച്ചയായിരിക്കുകയാണ്. നേരത്തെ തന്നെ ഈ മേയർ സ്ഥാനത്തേക്ക് Thiruvananthapuram corporation B J P ജയിക്കുന്നു, അപ്പോൾ ആദ്യത്തെ ബി ജെ പി മേയർ ആരാണ് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉയരുന്നു. ആകാംക്ഷ അവസാനം വരെ നിൽക്കുന്നു. പല പേരുകൾ ഉയർന്നു കേൾക്കുന്നു. വി വി രാജേഷും ആർ ശ്രീലേഖയും തന്നെയാണ് ഉയർന്നു കേട്ടത്. പക്ഷെ കൂടുതൽ അവസരം അല്ലെങ്കിൽ ആർ ശ്രീലേഖയ്ക്കായിരിക്കാം അവസരം കിട്ടുക, മേയർ ആവുക എന്നതടക്കമുള്ള ഉറപ്പിൽ നിൽക്കുമ്പോഴായിരുന്നു വൻ ട്വിസ്റ്റ് ഒരുക്കി വി വി രാജേഷിന് ആ സ്ഥാനം കിട്ടുന്നതും. പ്രത്യേകിച്ച് ഡെപ്യൂട്ടി മേയർ സ്ഥാനം പോലും ആർ ശ്രീലേഖയ്ക്ക് നൽകുന്നില്ല. ഇത് വലിയ രീതിയിലുള്ള ചർച്ചയായി മാറിയതാണ്. അതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം ഈ ഒരു മേയറുടെ സത്യപ്രതിജ്ഞ തീരും മുമ്പേ ശ്രീലേഖ കൗൺസിൽ ഹാളിൽ നിന്ന് പുറത്തു പോയത് ചർച്ചയാകുന്നത്. ആർ ശ്രീലേഖയെ വീട്ടിലെത്തിക്കണ്ട് തിരുവനന്തപുരം മേയർ വി വി രാജേഷും ഡെപ്യൂട്ടി മേയർ ആശാനാഥും. ശ്രീലേഖയെ അനുനയിപ്പിക്കാനാണ് ബി ജെ പി നേതൃത്വത്തിന്റെ നിലവിലുള്ള ശ്രമം. രാവിലെ മേയറുടെ സത്യപ്രതിജ്ഞ ചടങ്ങ് പൂർത്തിയാകും മുൻപ് ശ്രീലേഖ മടങ്ങിയിരുന്നു. പ്രധാന നേതാക്കളെ കാണുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു സന്ദർശനമെന്നായിരുന്നു വി വി രാജേഷ് നൽകിയ വിശദീകരണം ആർ ശ്രീലേഖയുടെ വീട്ടിലെത്തിയതിനെ കുറിച്ച്. പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ പോയി കാണുന്നുണ്ടെന്നും ഇവിടെ നിന്നാണ് തുടക്കമെന്നുമായിരുന്നു വി വി രാജേഷിന്റെ പ്രതികരണം. ആരോഗ്യ മേഖലയിൽ നടപ്പാക്കാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി ഡോക്ടർ സേതുനാഥിനോട് സംസാരിച്ചു. എല്ലാ പ്രവർത്തനങ്ങളും പിന്തുണ അറിയിച്ചിട്ടുണ്ടെന്നും രാജേഷ് പ്രതികരിച്ചു. എന്നാൽ മേയർ പദവി കിട്ടാത്തതിൽ ആർ ശ്രീലേഖയ്ക്ക് കടുത്ത അതൃപ്തി എന്ന് തന്നെയാണ് റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. വി വി രാജേഷിന്റെ സത്യപ്രതിജ്ഞ തീരും മുമ്പേ ശ്രീലേഖ കൗൺസിൽ ഹാളിൽ നിന്നും പുറത്തു പോയതും വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. അതിനെന്തെങ്കിലും അർത്ഥങ്ങളുണ്ടോ അർത്ഥമാനങ്ങളുണ്ടോ എന്നൊക്കെ എന്തായാലും വരും ദിവസങ്ങൾ അറിയാം. ഈ കോർപ്പറേഷൻ ഹാളിൽ രാജേഷിന്റെ സത്യപ്രതിജ്ഞയും ആഘോഷവും പൊടി പൊടിക്കുമ്പോഴായിരുന്നു അതിലൊന്നും ചേരാതെ r sreelekha പെട്ടെന്ന് മടങ്ങിയത്. കൗൺസിൽ ഹാളിന് പുറത്തേക്ക് ഇറങ്ങി അതിവേഗം വാഹനം വിളിച്ചു പോവുകയായിരുന്നു. ഉച്ചവരെ ഉറപ്പിച്ച മേയർ പദവി നഷ്ടമായതിന്റെ അതൃപ്തിയിലാണ് ആർ ശ്രീലേഖയെന്ന് ഊട്ടി ഉറപ്പിക്കുന്നതായിരുന്നു ഈ നടപടി. ശാസ്തമംഗലത്ത് മത്സരത്തിനിറക്കുമ്പോൾ തന്നെ സംസ്ഥാന ഭാരവാഹികളിൽ ചിലർ ഭരണത്തിലെത്തിയാൽ മേയർ പദവി ശ്രീലേഖയ്ക്ക് വാഗ്ദാനം ചെയ്തു എന്നതടക്കമുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ താൻ വഞ്ചിക്കപ്പെട്ടു അല്ലെങ്കിൽ ആ ഒരു സ്ഥാനം തനിക്ക് കിട്ടാതാകുമ്പോൾ എത്രത്തോളം ഒരു അതൃപ്തി ഉണ്ടാകും എന്നത് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അധികാരം പിടിച്ച ശേഷം സംസ്ഥാന നേതൃത്വം ശ്രീലേഖയെ ഉറപ്പിച്ചിരുന്നു മേയറായിട്ട് തന്നെ. പക്ഷേ സംസ്ഥാന നേതൃനിരയിലുള്ള ചില നേതാക്കൾക്ക് വി വി രാജേഷിനോടുള്ള എതിർപ്പും ശ്രീലേഖയെ പിന്തുണയ്ക്കാനുള്ള മറ്റൊരു കാരണമായിരുന്നു.
എന്നാൽ മുൻ അധ്യക്ഷന്മാരടക്കമുള്ള നേതാക്കളോട് ചർച്ച ചെയ്യാതെ ശ്രീലേഖയെ തീരുമാനിച്ചതാണ് പ്രശ്നങ്ങളിലേക്ക് നയിക്കപ്പെട്ടത്. കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ കേന്ദ്ര നേതാക്കളെ വിളിച്ച് കടുത്ത ആശങ്ക അറിയിച്ചു. മാത്രമല്ല ആർ എസ് എസിന്റെ ഇടപെടലും ഉണ്ടായി. ഇതാണ് വി വി രാജേഷിന് അനുകൂലമായി മാറിയത്. തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായിട്ട് വി വി രാജേഷ് മാറുന്നു, r sreelekha ഇടയുന്നു. തുടക്കത്തിൽ തന്നെ ബി ജെ പിക്കുള്ളിൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നു എന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. എന്തായാലും ഈ പ്രശ്നം എങ്ങനെ അവസാനിക്കും എന്നതാണ് ചോദ്യം. തുടക്കത്തിൽ തന്നെ കല്ലുകടികൾ ഉണ്ടെങ്കിൽ എങ്ങനെയാണ് മുന്നോട്ട് പോവുക? തീർച്ചയായിട്ടും ഇടത് അനുകൂല സാമൂഹ്യ മാധ്യമ പേജുകളിലെല്ലാം ആഘോഷമാക്കിയിരിക്കുകയാണ് ഈ തമ്മിലടി. എന്തായാലും തിരുവനന്തപുരം കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയറായി ആശാനാഥ് ചുമതലയേറ്റു. അൻപത് വോട്ടുകളാണ് ആശാനാഥിന് കിട്ടിയത്. ഒരു വോട്ട് അസാധുവായി. എൽ ഡി എഫിന്റെ രാഗി രവികുമാറിന് ഇരുപത്തിയെട്ട് വോട്ടുകൾ കിട്ടി, ഒരു വോട്ട് അസാധുവുമായി. യു ഡി എഫിന്റെ മേരി പുഷ്പത്തിന് പത്തൊമ്പത് വോട്ടുകൾ കിട്ടി. തിരുവനന്തപുരത്തെ മേയറായി വി വി രാജേഷിനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. എന്തായാലും രാവിലെയാണ് മേയറായി വി വി രാജേഷ് ചുമതലയേറ്റത്. അൻപത്തിയൊന്ന് വോട്ടുകൾ നേടിയാണ് വി വി രാജേഷ് വിജയിച്ചത്. കഴിഞ്ഞ ദിവസം ഈ മേയർ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി പോകാം.
ആ ജോ ജോസ് ജോസ് ഞാൻ കയ്യിലാണ്, ഹാൻഡിലാണ്.
അമൃതാജി.
ഓ, ഹൈറ്റ് പൊക്കല്ല വെള്ളം. എൻ്റെ പതിനാറ്, എൻ്റെ പതിനാറാണ് ചേട്ടാ. അത് സ- ആ, ജ്യോ- ജ്യോ- ജ്യോതിഷ് സ്റ്റാൻഡ്, ജ്യോതിഷ് സ്റ്റാൻഡാണ്. ഞാൻ ഹാൻഡിലാണ് ഇത്. അത് എൻ്റെ അടുത്തല്ല, എൻ്റെ അടുത്തല്ല. മ- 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 ആ സ്റ്റാൻഡിലിരിക്കുന്ന ജ്യോതിഷാണ്. ഞാൻ ഹാൻഡിലാണ്, ഇതിൻ്റെ മുകളിൽ നിൽക്കുക. ടോപ്പ് ഫ്രെയിം, ടോപ്പ് ഫ്രെയിമാണ് ചേട്ടാ. ഓ, ടോപ്പ് ഫ്രെയിമാണ് എൻ്റെ. ഓ, എൻ്റെ അടുത്തല്ല, അല്ല, എൻ്റെ അടുത്തല്ല നിൽക്കുന്നത്. ഓ ഓ അനു അനു ഓ ഓ.
പോരാട്ടത്തിൻ നാളുകളിൽ ഞങ്ങൾക്കായി മരിച്ചവരെ, ഞങ്ങൾക്കായി മരിച്ചവരെ, ദാനികളെ, ബലിദാനികളെ, വീരന്മാരാം ബലിദാനികളെ, നിങ്ങളുയർത്തിയ മുദ്രാവാക്യം, നിങ്ങളുയർത്തിയ മുദ്രാവാക്യം ഒരു വടി കൂടി ഉയർത്തി വിളിച്ച്, ഒരു വടി കൂടി ഉയർത്തി. ജയ് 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 ജയ്. അനന്തപുരിയുടെ നായകനെ, അനന്തപുരിയുടെ നായകനെ, വി വി ആർ നേതാവേ, വി വി ആർ നേതാവേ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ. ജയ് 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 ബി ജെ പി, ജയ് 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 ഭാരത് മാതാ, ജയ് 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 വി വി ആർ, ജയ് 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 വി വി ആർ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, വി വി ആറിന്റെ അഭിവാദ്യങ്ങൾ, വി വി ആറിന്റെ അഭിവാദ്യങ്ങൾ.